കേരളത്തിലെ ബിജെപിയിൽ നാളുകളായി നിലനിന്നിരുന്ന തലമുറ മാറ്റത്തിനും ഗ്രൂപ്പ് രാഷ്ട്രീയത്തിനുമാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖരന്റെ പ്രസിഡന്റ് സ്ഥാനത്തോടുകൂടി വിരാമമായിട്ടുള്ളത്. കെ രാമൻപിള്ളയും കെ ജി മാരാരും ഒ രാജഗോപാലും ശ്രീധരൻ മാസ്റ്ററുടെയൊക്കെ ആ കാലഘട്ടം ബിജെപിയെ സംബന്ധിച്ച് കേരളത്തിൽ ഒരു ദുർഘടം പിടിച്ച അവസ്ഥയിലായിരുന്നുവല്ലോ. ആളുമില്ല, അർത്ഥവുമില്ല, അധികാരവുമില്ല. അപ്പോഴും ആർഎസ്എസിന്റെ ചങ്കുറപ്പിൽ പിടിച്ചു നിന്ന ബിജെപി വാജ്പേയി മന്ത്രിസഭ കേന്ദ്രത്തിൽ അധികാരത്തിൽ വന്നതോടുകൂടിയാണ് പി പി മുകുന്ദന്റെയും സി കെ പത്മനാഭന്റെയും ഒക്കെ നേതൃത്വത്തിൽ കേരള ബിജെപിയിൽ ഒരു രൂപവും ഭാവവും ഒക്കെ അങ്ങനെ മാറുന്ന അവസ്ഥയുണ്ടായത്. അങ്ങനെ അതുവരെ ഉണ്ടായിരുന്ന ആ കെട്ടുമട്ടുമൊക്കെ മാറി പഷ്ണിക്കേടുമൊക്കെ ഇല്ലാതെയായി സിപിഎമ്മിനോടും കോൺഗ്രസിനോടുമൊക്കെ കിടപിടിക്കുന്ന തരത്തിൽ ശ്രീ പി എസ് ശ്രീധരൻ പിള്ളയുടെയും പി കെ കൃഷ്ണദാസിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ബിജെപി ഇവിടെ അങ്ങനെ മാറുകയായിരുന്നു. പിന്നീട് 2014-ൽ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ കേന്ദ്രത്തിൽ ബിജെപി അധികാരത്തിൽ വരികയും മൂന്നാം തവണയും അധികാരത്തിൽ തുടരുമ്പോഴേക്കും ശ്രീ വി മുരളീധരന്റെയും കെ സുരേന്ദ്രന്റെയും ഒക്കെ നേതൃത്വത്തിൽ ബിജെപി കേരളത്തിൽ അങ്ങനെ കടന്നു ചെല്ലാൻ സാധിക്കാതിരുന്ന ഇടങ്ങളിൽ പോലും അവരുടെ പ്രവർത്തനം എത്തിക്കുകയായിരുന്നു. ബിജെപിയിൽ ഇപ്പോൾ സ്ഥാനമാനങ്ങൾ പങ്കിട്ടിരുന്നപ്പോഴും പി കെ കൃഷ്ണദാസിന്റെയും കെ സുരേന്ദ്രന്റെയും നേതൃത്വത്തിൽ ഇരു വിഭാഗങ്ങളായി നിലനിൽക്കുകയായിരുന്നു. കെ സുരേന്ദ്രന് ഒരു വട്ടം കൂടി അവസരം ലഭിക്കാതിരിക്കുകയും കേന്ദ്ര നേതൃത്വത്തിൽ നിന്ന് ഒരു തീരുമാനമെടുക്കാതെ അത് കേരളത്തിൽ നിന്ന് തന്നെ തീരുമാനം എന്ന ഒരു പഴയ രീതി വീണ്ടും ഇവിടെ തുടർന്നിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എം ടി രമേശ് ബിജെപിയുടെ പുതിയ സംസ്ഥാന പ്രസിഡന്റ് ആകുമായിരുന്നു. മുൻകാലങ്ങളെ അപേക്ഷിച്ച് അവസാന വാക്ക് ആർഎസ്എസ് സംസ്ഥാന ഘടകത്തിന്റെ കൂടി ആകയാൽ ഇത്തവണ ആർഎസ്എസിന്റെ ഗുഡ് ബുക്കിലെ ഒന്നാം പേരുകാരനായിരുന്നു എം ടി രമേശ്. എന്നാൽ പതിവില് ഉപരി ഇത്തവണ കേരളത്തിലെ സംഘടനാ തെരഞ്ഞെടുപ്പിലും പ്രസിഡന്റിനെ തീരുമാനിക്കുന്ന കാര്യത്തിലും ബിജെപി ദേശീയ നേതൃത്വം അമിത താല്പര്യം കാണിച്ചതാണ് ഇവിടെ നിലവിലുണ്ടായിരുന്ന ഗ്രൂപ്പ് സ്ഥാനാർത്ഥിമാരെ നിഷ്പ്രഭമാക്കി രാജീവ് ചന്ദ്രശേഖറിലേക്ക് പ്രസിഡന്റ് സ്ഥാനം എത്തിച്ചേർന്നത്. ഏതായാലും രാജീവ് ചന്ദ്രശേഖർ ഒരു കാര്യം വ്യക്തമാക്കി കഴിഞ്ഞു. തന്റെ മുൻകാല നേതൃത്വം അവരെല്ലാം ഉയർത്തിപ്പിടിച്ച ആ ആദർശത്തെ മുൻനിർത്തിയായിരിക്കും തന്റെ പ്രവർത്തനമെങ്കിലും തനിക്ക് തന്റേതായിട്ടുള്ള ശൈലി ഉണ്ടായിരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയുണ്ടായി. മാത്രമല്ല, കേരളത്തിലെ ബിജെപിയിൽ ഒരു ഗ്രൂപ്പിസത്തിനും സ്ഥാനമില്ല എന്നും രാജീവ് ചന്ദ്രശേഖർ വളരെ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. വരും നാളുകളിൽ പുതിയ ബിജെപി പ്രസിഡന്റ് മുന്നോട്ട് വയ്ക്കുന്ന ആ പ്രയാണങ്ങൾ അങ്ങനെ നോക്കി കാണുകയാണ് പലരും.